ആശാവർക്കർമാർക്കായി സർക്കാർ നടത്തിയ പ്രഖ്യാപനം അപര്യാപ്തമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. അത് ആശാവർക്കർമാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ സമരത്തെ അധിക്ഷേപിക്കുവാനായിരുന്നു ശ്രമിച്ചതെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ പറഞ്ഞു.
സമരക്കാരെ സി പി എം നേതാക്കൾ അവഹേളിച്ചുവെന്നും സമരം ആശാവർക്കർമാർ ശക്തമായി തുടരുമെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമരത്തിന്റെ രൂപവും ഭാവവും മാറുമെന്നും ആശാവർക്കർമാർ പ്രതിപക്ഷ പിന്തുണയോടെ സമരം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, അത് തീർത്തും അപര്യാപ്തമാണ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ. അതിലവർക്ക് യാതൊരു തൃപ്തിയുമില്ല. സമരത്തിന്റെ രീതി പലപ്പോഴും സമര സംഘടനകൾ മാറ്റാറുണ്ട്. അവരാലോചിച്ചെടുത്ത തീരുമാനമാണ്. ഇനിയും അവരുടെ സമരം ജനങ്ങളുടെ പിന്തുണയോടെ, പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ ഇനിയും തുടരും. അതിന്റെ രൂപത്തിലും ഭാവത്തിലും ഒരുപക്ഷെ മാറ്റമുണ്ടാകും. സർക്കാർ ഈ സമരത്തെ അധിക്ഷേപിക്കാനും അവഗണിക്കാനുമാണ് ആദ്യം മുതൽ ശ്രമിച്ചത്. എന്നാൽ ജനങ്ങൾക്കെല്ലാം അതിന് പൂർണ്ണമായിട്ടും സമരത്തിന് പിന്തുണ നൽകിയിരുന്നു. പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു.
പി എം ശ്രീ പദ്ധതി എന്ന പ്രധാന വിഷയത്തിൽ നിന്ന് ഒളിച്ചോടുന്നതാണ് മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവനയെന്ന് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ആണോ അതോ സി പി ഐ കോലം കത്തിച്ചതിലാണോ മന്ത്രി ശിവൻകുട്ടിക്ക് വേദനയെന്നും അദ്ദേഹം ചോദിച്ചു.
മന്ത്രിസഭയിൽ ചർച്ചയ്ക്ക് വന്ന ഒരു വിഷയം, മന്ത്രിസഭയുടെ പരിഗണനയിലുള്ള വിഷയം, സി പി ഐയുടെ മന്ത്രിമാരെ അറിയിക്കാതെ, മന്ത്രിസഭയുടെ അംഗീകാരമില്ലാതെ രഹസ്യമായിട്ട് പോയിട്ട് ഒപ്പിട്ടു. ആ ഒപ്പിട്ട പ്രധാന വിഷയത്തിൽ നിന്ന് മാറി സംസാരത്തിന്റെ ഭാഷയുടെ പ്രയോഗങ്ങൾ, വാക്കുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിഷേധിക്കാനും വേദനിക്കാനും. യഥാർത്ഥ വിഷയത്തിൽ മന്ത്രിക്ക് വേദനയുണ്ടോ? ശിവൻകുട്ടിക്ക് വേദനയുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ പ്രസിദ്ധീകരിച്ച നയരേഖയിൽ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിണറായി വിജയൻ തന്നെ പ്രസംഗിച്ചത് അതാണ്. അതിൽ നിന്നെല്ലാം പുറകോട്ട് പോയി ദേശീയ വിദ്യാഭ്യാസ നയം ഗുണകരമാണെന്ന് വാദിച്ചതിലാണോ ശിവൻകുട്ടിക്ക് വേദന? അതല്ല, സി പി ഐക്കാരെന്തെങ്കിലും പറയാൻ നിർബന്ധിതമായ സാഹചര്യത്തിൽ എന്തെങ്കിലും പ്രതിഷേധ സ്വരം ഉയർത്തിയതിലാണോ പ്രയാസം? സി പി ഐക്കാർ മാപ്പ് പറയുന്നെങ്കിൽ ഞങ്ങളുടെ അഭിപ്രായത്തിൽ അവരോടാണ് മാപ്പ് പറയേണ്ടത്. സി പി എംകാരാണ് മാപ്പ് പറയേണ്ടത്. സി പി ഐ ഇനിയെങ്കിലും അധിക വിധേയത്വം കാണിക്കാതിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
സി പി ഐ അല്ല, C P M C P ഐയോടാണ് മാപ്പ് പറയേണ്ടത്. സി പി ഐ ഇനിയെങ്കിലും ഈ വിധേയത്വം അവസാനിപ്പിക്കണം. പി എം ശ്രീയിൽ നിന്ന് പിന്മാറാനല്ല, തെരഞ്ഞെടുപ്പ് വരെ ഒളിച്ചു കളിക്കാനാണ് ശ്രമിക്കുന്നതെന്നും സണ്ണി ജോസഫ് കുറ്റപ്പെടുത്തി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളെ മുഴുവൻ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശബരിമലയിലെ മോഷണം ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. Gramika ന്യൂസ്, കണ്ണൂർ.